ഹലോ നമസ്കാരം, Life Tech Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അബിയുവിനെ കുറിച്ചാണ്. അബിയുവിനെ കുറിച്ച് ആർക്കും കൂടുതലായിട്ടൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ധാരാളമായിട്ട് വെച്ച് പിടിപ്പിക്കുന്ന ഒരു ഫലവൃക്ഷ തൈയാണ് അബിയു. അപ്പോൾ ഇത് എങ്ങനെ വെക്കാം, ഏതൊക്കെ കാലാവസ്ഥയാണ് ഇതിന് അനുയോജ്യം, അതുപോലെ തന്നെ എന്തെല്ലാം വളമാണ് ഇതിന് നൽകേണ്ടത്, ഏതെല്ലാം വെറൈറ്റി അബിയുകളുണ്ട്, എങ്ങനെ നമുക്ക് ഒരു നല്ല ഗുണമേന്മയുള്ള അബിയുവിൻ്റെ തൈ തിരഞ്ഞെടുക്കാം എന്നതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടണം കേട്ടോ. ആദ്യം തന്നെ അബിയുവിന് വേണ്ട താപനില നോക്കാം. ഏകദേശം 22 ഡിഗ്രി സെൽഷ്യസ് മുതൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഈ ചെടി വളരാൻ വേണ്ടിയിട്ടുള്ള താപനില. ഈ താപനിലയിലാണ് ഈ ചെടി കൂടുതലായിട്ട് നല്ല ഉന്മേഷത്തോടെ കൂടി വളരുന്നത്. പിന്നെ അബിയുവിന് വേണ്ടത് എന്താ വെച്ചാൽ നല്ല ഹ്യൂമിഡിറ്റി വേണം. റംബുട്ടാൻ്റെ പോലെ തന്നെ ഇലകളിൽ ധാരാളം വെയിലും അതുപോലെ തന്നെ കടഭാഗത്ത് ധാരാളം ഈർപ്പവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചെടിക്ക് നിലനിന്ന് പോകാൻ കഴിയുകയുള്ളൂ. ഈ ചെടിക്ക് താപനില കുറഞ്ഞു കഴിഞ്ഞാലും വളരെ ദോഷമാണ്. കുറഞ്ഞ താപനിലയിൽ ഇവിടെ ഇല മഞ്ഞ നിറം ആവുകയും ചെടി തന്നെ നശിച്ചു പോകാനുമുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ താപനിലയുള്ള മേഖലയിൽ ഇവ കൃഷി ചെയ്യാറില്ല. ഒരിക്കലും അബിയു നമ്മൾ തണലുള്ള മേഖലയിൽ വെക്കാൻ പാടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇവ നന്നായി പൂക്കാനും കായ്ക്കാനും സൂര്യപ്രകാശം നേരിട്ട് തന്നെ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കാനലുള്ള മേഖലയിൽ ഒരിക്കലും അബിയുവിൻ്റെ തൈ കൊണ്ടുവച്ച് പൈസ കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്നായിട്ട് വെയിൽ തന്നെ ഇതിന് ലഭിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മൾ മാംഗോസ്റ്റിനൊക്കെ തണലത്ത് വെച്ചാലും ഇതൊരിക്കലും വെച്ച് പോകരുത്. പിന്നെ മഴയുടെ കാര്യം പറയുകയാണെങ്കിൽ അബിയുവിൻ്റെ തൈക്ക് നന്നായിട്ട് മഴ തന്നെ ലഭിക്കണം. ഹ്യൂമിഡിറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ, വർഷം മുഴുവനും നന്നായിട്ട് ഈർപ്പം നിലനിൽക്കണമെങ്കിൽ വർഷം മുഴുവനും നനയ്ക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് മഴ ലഭിച്ചാലും അബിയുവിൻ്റെ തൈക്ക് യാതൊരു കേടും വരാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്, ഏത് സമയത്തും നമ്മൾ എന്ത് ചെയ്യണം, അബിയു നനച്ചു കൊടുക്കണം. മഴ ധാരാളമായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ കേരളത്തിൽ അബിയു വളരാൻ നല്ല കാലാവസ്ഥയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി അബിയു തൈ വെക്കുന്ന മണ്ണിനെ കുറിച്ച് പറയാം. നന്നായി നീർവാർച്ചയുള്ള മണ്ണാണ് അബിയു ചെടികൾക്ക് ഏറെ അനുയോജ്യം. എല്ലാ ചെടികൾക്കും അങ്ങനെയാണെങ്കിൽ പോലും അബിയുവിനെ അപേക്ഷിച്ചോളം നന്നായി നീർവാർച്ച വേണം. അപ്പോൾ നമ്മൾ അബിയു ചെടി വെക്കുന്ന സമയത്ത് നന്നായി മണ്ണിളക്കമുള്ള ഏരിയയിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. മണ്ണിളക്കം ഉണ്ടെങ്കിൽ മാത്രമേ നന്നായിട്ട് വെള്ളം ഇറങ്ങിച്ചെല്ലാനും വേരുകൾക്കൊക്കെ അവ ലഭിക്കാനും സാധ്യതയുള്ളൂ.
പിന്നെ അബിയു മരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അബിയു മരം ഒരിക്കലും നമ്മളെ വീടിൻ്റെ പരിസരത്ത് വെച്ച് പോകരുത്. പരിസരത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ ചെടികൾ വളരുന്നത് പോലെയല്ല, ഒരുപക്ഷെ ഒരു പ്ലാവിനേക്കാളും ഉയരത്തിൽ ഇവ വളരാനുള്ള സാധ്യതയുണ്ട്. കൊളംബിയ പോലുള്ള രാജ്യങ്ങളിൽ ഇവ ഏകദേശം 600 to 700 മീറ്ററോളം ഉയരത്തിൽ വളർന്നിട്ടുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയിൽ ഒരുപക്ഷെ പ്ലാവിനേക്കാളും ഉയരത്തിൽ വളരാൻ സാധ്യതയുണ്ട്. ഇവിടെ കായകൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പൊളിച്ച തേങ്ങയുടെ അത്രയും വലിപ്പം വരും. ഉള്ളിൽ വെള്ള നിറത്തിലുള്ള സ്ലറി ആണ്, അല്ലെങ്കിൽ ജെല്ല് രൂപത്തിലുള്ള കാമ്പാണ് ഇവയ്ക്കുള്ളത്. ഏകദേശം ഇളനീരിൻ്റെ അതേ ടേസ്റ്റാണ്. ഇനി ഇവയുടെ ഇനങ്ങൾ നോക്കാം. ഇവിടെ ഇനങ്ങൾ പറയുകയാണെങ്കിൽ മൂന്നാല് തരത്തിലാണ് അബിയു കാണപ്പെടുന്നത്. ഇപ്പോൾ ഫോട്ടോയിൽ കാണുന്നത് സ്റ്റാൻഡേർഡ് അബിയു അല്ലെങ്കിൽ നോർമൽ അബിയു എന്ന് പറയും. ഇവയുടെ തോലിന് ഇളം മഞ്ഞ നിറമാണ്. അപ്പോൾ തന്നെ എന്തുണ്ട്, ഫ്ലവറിങ് ഉണ്ടല്ലോ, വർഷം മുഴുവൻ ഫ്ലവർ ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് ഇടവിട്ട് ഇടവിട്ട് പൂക്കാനും സാധ്യതയുണ്ട്. ഇവിടെ ഹാർവെസ്റ്റിംഗ് നടത്തുന്നത് പ്രധാനമായും ഫെബ്രുവരി ഒക്ടോബർ മാസത്തിലാണ്. അടുത്ത ഇനം ഇപ്പോൾ കാണുന്നതാണ് ജൈൻറ്റ് അബിയു എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഷേപ്പ് മുന്നേ കണ്ട അബിയുവിനേക്കാളും ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ. ഇവയെ വേറൊരു പേര് പോലും അറിയപ്പെടുന്നുണ്ട്, നിപ്പിൾ അബിയു എന്നാണ് ഇവയെ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഫ്രൂട്ട്സ് ലാർജ് സൈസായിരിക്കും, നല്ല മറ്റേതിനെ അപേക്ഷിച്ചിടത്തോളം ഒന്നുകൂടി വലുപ്പമുണ്ടായിരിക്കും. ഏകദേശം തൂക്കം 700 ഗ്രാമോളം വരാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു ഫോട്ടോ കൂടി നോക്കാം, അപ്പോൾ വ്യക്തമായിട്ട് കാണാനുണ്ടല്ലോ. ഈ ഒരു ഷേപ്പായിരിക്കും ജൈൻറ്റ് അബിയുവിനുള്ളത്. ഇതാണ് കേരളത്തിൽ കൂടുതലായിട്ട് കൃഷി ചെയ്ത് വരുന്നത്. അടുത്തതാണ് ഹൈബ്രിഡ് അബിയു എന്ന് പറയുന്നത്. ഏകദേശം ഉരുണ്ട ഷേപ്പ് തന്നെയാണ് ഇവയ്ക്കുള്ളത്. നല്ല തൂക്കമുണ്ട് എന്നതാണ് ഇവിടെ പ്രത്യേകത. ഈ ഹൈബ്രിഡ് അബിയു പ്രധാനമായിട്ട് രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്. Z1 എന്നും ഗ്രേ എന്നും ഇവയെ അറിയപ്പെടുന്നുണ്ട്. ഹൈബ്രിഡ് അബിയു സാധാരണയായിട്ട് ബെഡ് ചെയ്തിട്ടാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കാറ്. ഇവയുടെ പൂക്കളും ഏകദേശം എല്ലാത്തിൻ്റെയും അതേപോലെ തന്നെയാണ്. അടുത്തൊരു വെറൈറ്റിയാണ് KG അബിയു. നമ്മൾ കിലോ പേര എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് KG അബിയുവിനെ കുറിച്ചിട്ട് പറയുന്നത്. ആ KG എന്ന വാക്കിൽ തന്നെയുണ്ട് ഇവയുടെ വലിപ്പം. ഏകദേശം ഒരു കിലോനും പുറത്തു വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. 800 ഗ്രാം മുതൽ 1200 ഗ്രാം വരെയാണ് ഇവയുടെ തൂക്കം.
നമ്മൾ കേരളത്തിൽ സുലഭമായിട്ട് ലഭിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തതയില്ല. കാരണം KG അബിയു ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ തൂക്കം നോക്കുന്ന മെഷീനിലേക്ക് നോക്കൂ, 895 ഗ്രാമാണ് ഈ KG അബിയുവിൻ്റെ വലുപ്പം. ഇത്രയും സ്വാദിഷ്ടമായിട്ടുള്ള ഇത്രയും തൂക്കമുള്ള വേറെ പഴങ്ങളുണ്ടോ തന്നെ സംശയമാണ്. ഇനി ഇവയുടെ വളരീതി നോക്കാം. എല്ലാ ചെടികൾക്കും ഉപയോഗിക്കുന്നത് പോലെ തന്നെ പശുവിൽ നിന്ന് ലഭിക്കുന്ന ചാണകം ഇവയ്ക്കുള്ള വളത്തിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഉണങ്ങിയ ചാണകമാണ് അബിയു ചെടി വെക്കുമ്പോൾ നമ്മൾ കുഴി ഇടേണ്ടത്. നേരിട്ടിടാതെ 1 മീറ്ററോളം വ്യാസമുള്ള കുഴിയെടുത്ത് അതിൽ മണ്ണും വളവും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അബിയു ചെടികൾ വെക്കേണ്ടത്. എൻ്റെ മുന്നത്തെ വീഡിയോയിൽ റംബുട്ടാൻ വെക്കുന്ന വീഡിയോ ഉണ്ട്, അതിൽ വ്യക്തമായിട്ട് അത് കാണിക്കുന്നുണ്ട്. ഒന്ന് പ്രധാനപ്പെട്ട ഒരു വളം എന്ന് പറയുന്നത് ചാണകമാണ്. ഒരിക്കലും നിങ്ങൾ പച്ച ചാണകം, അതായത് ഈർപ്പമുള്ള ചാണകം ഉപയോഗിക്കരുത്. അത് സസ്യത്തിൻ്റെ വേരുകൾക്കും അതുപോലെ തന്നെ സസ്യത്തിനും തന്നെ പുഴുക്കടി പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് എല്ലുപൊടിയാണ്. എല്ലുപൊടി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് സസ്യത്തിന് ആവശ്യമായിട്ടുള്ള കാൽസ്യം ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ എല്ലുപൊടി ഉപയോഗിക്കുന്നത്. എല്ലുപൊടിയും ചാണകവും തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട വളം. എല്ലുപൊടി നമുക്ക് ഇതുപോലുള്ള പാക്കറ്റിൽ വാങ്ങാൻ കഴിയും. ഏകദേശം കിലോന് 55 to 65 ആ റേഞ്ചിലാണ് ഇതിൻ്റെ വില വരുന്നത്. ഇനി എങ്ങനെയാണ് ഒരു അബിയു ചെടി തിരഞ്ഞെടുക്കണേ നോക്കാം. ഇപ്പോൾ കാണുന്നത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു അബിയു ചെടിയുടെ തൈയാണ്. ഇത് നോക്കൂ, ഇത് ബെഡ് ചെയ്ത തൈയാണ്. ഇതിൻ്റെ ബെഡ് ചെയ്ത ഭാഗം നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കലും ബെഡ് ചെയ്തതിൻ്റെ അടിയിൽ നിന്ന് ശിഖരങ്ങൾ വന്ന തൈ നമ്മൾ ഒരിക്കലും സെലക്ട് ചെയ്യാൻ പാടില്ല എന്നതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് വിത്തിട്ട് മുളപ്പിച്ചിട്ടുള്ള തൈകളാണ്. ഇത്തരത്തിലുള്ള തൈകൾ നമ്മൾ എടുക്കുന്ന സമയത്ത് കൂടുതലൊന്നും ശ്രദ്ധിക്കാനില്ല. നല്ല കുറ്റിക്കരുത്തുള്ള നല്ല കടവണ്ണമുള്ള തരത്തിലുള്ള തൈകളാണ് നമ്മൾ എടുക്കേണ്ടത്. കൂടുതലും അബിയുവിൻ്റെ തൈകളൊക്കെ കൂടുതലും വിത്ത് മുളപ്പിച്ചിട്ടുള്ള തൈകളാണ് മാർക്കറ്റിൽ ലഭിക്കാറ്. ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറഞ്ഞാൽ തന്നെ ബെഡ് ചെയ്ത തൈകളും വിത്ത് മുളപ്പിച്ച തൈകളും 2 to 3 വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്നതാണ് ഇതിൻ്റെ പ്രധാന പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമുക്ക് തൈ വാങ്ങി വെച്ചാലും ബെഡ് ചെയ്ത തൈ വാങ്ങി വെച്ചാലും ഒരേ പ്രയോജനം തന്നെയാണ്. അപ്പോൾ എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.